മാറ്റക്കല്യാണം എനിക്ക് വലിയ താല്പര്യമില്ല.
മാറ്റക്കല്യാണം വരുന്ന എനിക്കും നിർബന്ധമൊന്നുമില്ല. വിജയനും പ്രിയയും തമ്മില് നല്ല പൊരുത്താ. ജാതകവും ഞാൻ നോക്കി.
ഓ, ജാതകവും നോക്കിയോ?
<laughs> പിന്നെ ഒരു ആലോചന ഉണ്ടാവുമ്പോ അത് നോക്കാണ്ട് പറ്റുമോ? നമ്മുടെ കുടുംബങ്ങൾ തമ്മില് അറ്റുപോയ കണ്ണി വിളക്കി ചെറുക്കും ചെയ്യാലോ.
അതിനിപ്പോ ഒരു കല്യാണം തന്നെ വേണമെന്നില്ലല്ലോ വല്യമ്മാമേ. ആലത്തൂര് മാണിക്കോത്തുകാര് കുടുംബക്കാരും പണക്കാരുമാ. അത് നടക്കട്ടെ, അവനവന് ചേർന്ന ബന്ധാ നല്ലത്. മേലേടത്ത് അച്ഛനൊന്നാര് ചേറ്റയാ, മക്കളും അതെ.
അഹങ്കാരം.
ഇത്തിരി അഹങ്കാരം ഉണ്ടമ്മാമേ. എന്റെ അച്ഛൻ കേസ് നടത്തി തൊലഞ്ഞ കുടുംബ ഇത്. മരിക്കുമ്പോ പുല്ലും പടയഞ്ചയും കയറിക്കിടന്ന കുറെ ഭൂമിയും മൂക്കോളം കടവും പൊട്ടിപ്പൊളിഞ്ഞ ഈ വീട് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഈ തള്ളയെ ഞങ്ങൾ നാല് മക്കളും ഒരു നേരം നിറച്ചുണ്ണാനില്ലാണ്ട് കഴിഞ്ഞ കാലം ഉണ്ടായിട്ടുണ്ട്. അന്നൊന്നും രക്തബന്ധുക്കൾ ആരെയും ഞാൻ കണ്ടിട്ടില്ല. അവിടെ നീ കാണുന്നതൊക്കെ ഉണ്ടാക്കിയത് ഞാൻ തന്നെയാ. എന്റെ ചോര നീരുമായി കാണുന്നതൊക്കെ. ആ അഹങ്കാരമുണ്ട് സത്യ.
നാക്കെടുത്ത എങ്ങനത്തെ വർത്താനേ ഉള്ളൂ.
നാണോണ് എന്നെ കുടുക്കിയത്.
ഞാൻ കുടുക്കിയതൊന്നല്ല, എന്റെ പിന്നാലെ നടന്ന് എന്നെയാ വലയെ കുടുക്കിയത്.
കുടുങ്ങിയ സ്ഥിതിക്ക് ഇനി ഏതായാലും നിന്നെ ഞാൻ വിടാൻ പോണില്ല.
അയ്യോ, ആരെങ്കിലും കാണും.
ഇത്ര പേടിയാണോ സുധയ്ക്ക്? എന്നാ പേടിയൊന്ന് മാറ്റണല്ലോ.
സുധേ! അയ്യോ കുഴപ്പായി. വിനോദ് പൊയ്ക്കോ.
ആരാ?
എന്റെ ഒരു കസിനാ. പൊയ്ക്കോ പ്ലീസ്.
നീ ആരോടെ സംസാരിച്ചോണ്ട് നിന്നത്?
എന്റെ ക്ലാസ്മേറ്റാ കുഞ്ഞേട്ടാ.
നിനക്ക് നന്നായി നുണ പറയാനറിയാം. ആരുടെ അയാള്?
എന്റെ ഫ്രണ്ടാ.
ഫ്രണ്ട്. ഇനി എന്റെ കണ്ണിന് മുമ്പിൽ കണ്ടാലുണ്ടല്ലോ ഞാൻ ഏട്ടനോട് പറഞ്ഞു കൊടുക്കും. തൊടിയിൽ ചുറ്റിക്കറങ്ങാണ്ട് വാടി വീട്ടിലേക്ക്.
എടി അംബികെ, ഈ മുണ്ടെന്നെടുത്ത് കുത്തിത്താടി.
ഈ നാടകത്തിന്റെ ഒന്നും ആവശ്യമില്ല.
നീ ഒന്ന് കുത്തിത്താടി. ആങ്ങളമാരെ അമ്മയൊക്കെ കാണുമ്പോ എല്ലാം മറന്നു പോരുത്. ഒരു 10-3000 ഒപ്പിക്കണം.
നിങ്ങൾക്ക് അങ്ങോട്ട് വാ തുറന്ന് ചോദിച്ചൂടെ?
നിന്നെ പോലൊരു മണ്ടി. എടി, ഞാൻ ഒന്നും രണ്ടും പറഞ്ഞ മുഴിഞ്ഞാ പിന്നെ അത് മുഴിച്ചില്ല.